അധിക തീരുവയിൽ ഇന്ത്യ അമേരിക്ക ബന്ധം വഷളായി തുടരുന്നതിനിടെ നിലപാട് മാറ്റി അമേരിക്കൻ പ്രസിഡന്റ് ഡോണാൾഡ് ട്രംപ്. ഇന്ത്യയുമായുള്ളത് പ്രത്യേക ബന്ധമാണെന്ന് ട്രംപ് പറഞ്ഞു. പ്രധാനമന്ത്രിയുമായി മികച്ച സൗഹൃദമെന്ന് പറഞ്ഞ ട്രംപ് നരേന്ദ്രമോദി മികച്ച പ്രധാനമന്ത്രിയാണെന്നും പറഞ്ഞു. ട്രംപിന്റെ വിലയിരുത്തലിനെ ആഴത്തിൽ അഭിനന്ദിക്കുന്നുവെന്നായിരുന്നു മോദിയുടെ മറുപടി.
ഇന്ത്യ ഇരുണ്ടതും ദുരൂഹവുമായ ചൈനയ്ക്കൊപ്പം ചേർന്നുവെന്നും എല്ലാ സമ്പദ് സമൃദ്ധിയും ഉണ്ടാകട്ടെ എന്നുമായിരുന്നു കഴിഞ്ഞ ദിവസം ഡൊണാൾഡ് ട്രംപിന്റെ പരിഹാസം. ഇതിനു പിന്നാലെയാണ് വൈറ്റ് ഹൌസിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ട്രംപ് നിലപാട് മാറ്റിയത്. ഇന്ത്യ ചൈനീസ് പക്ഷത്തായെന്ന് കരുതുന്നില്ലെന്ന് ട്രംപ് പറഞ്ഞു. പ്രത്യേക ബന്ധമാണ് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി തനിക്ക് നല്ല ബന്ധമാണ്. അദ്ദേഹം മികച്ച പ്രധാനമന്ത്രിയാണ്. എന്നാൽ റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങുന്നത് ഇഷ്ടമല്ലെന്നും ട്രംപ് പറഞ്ഞു.
I always will. I'll always be friends with, with Modi. He's great. Prime Minister, he's great. Uh, I'll always be friends, but I just don't like what he's doing at this particular moment. But India and the United States have a special relationship. There's nothing to worry about.
ട്രംപിന്റെ പരാമർശത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രശംസിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള ട്രംപിന്റെ പരാമർശത്തെ ആഴത്തിൽ അഭിനന്ദിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഭാവിയെ മുൻനിർത്തിയുള്ള തന്ത്രപ്രധാനമായ ബന്ധമാണ് ഉള്ളതെന്നും മോദി എക്സിൽ കുറിച്ചു. അധിക തീരുവ ചുമത്തിയതിനു ശേഷം ആദ്യമായാണ് ട്രംപിന്റെ പരാമർശങ്ങൾക്ക് മോദി മറുപടി നൽകുന്നത്. International desk, Kerala Vision News.